ആദില അനീഷിനെ അടിച്ചു. എന്താണ് സംഭവം? ഇത് ലൈവിനകത്ത് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ വിഷയം ഇതിനകത്ത് ചർച്ചയാവുന്നുണ്ട്. ടാസ്കിന്റെ ഇടയിൽ Physical Assualt അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് ആദില കിടന്ന് കുറെ ന്യായീകരിക്കുന്നുണ്ട്. അനീഷും ഇങ്ങനെ ഇടിച്ചു, ആദിലയും മുതുകത്ത് ഇടിച്ചു എന്ന് പറയുകയാണ്. എന്നിട്ട് മൊട്ടം തെറിയും അനീഷിനെ വിളിച്ചിട്ടുണ്ട്. അനീഷും ഷാനവാസും കൂടെ പിരിഞ്ഞു. രണ്ടുപേരും കൂടെ യമണ്ടൻ അടി ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യനും ജിസേലും ഇവര് തമ്മിലുള്ള വിഷയങ്ങൾ, ഈ പറയുന്ന തുണി കഴുകുന്നത്, ജട്ടി കഴുകുന്നത്, നീ എൻ്റെ ജട്ടി മാത്രം കഴുകരുത്, ബാക്കി നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ നിൽക്കുന്നു. ലൈവിനകത്ത് ആദിലയും അനീഷും കൂടി ഒരു ഭയങ്കര ഫൈറ്റ് നടക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ഉപ്പാപ്പയാവണ്ട, എൻ്റെ മൂത്താപ്പയാവണ്ട, ഞാൻ നിന്റെ ഉപ്പാപ്പയല്ല നിന്റെ മൂത്താപ്പയല്ല എന്ന് പറഞ്ഞിട്ട് വൻ വിഷയമാണ് ലൈവിനകത്ത് നടക്കുന്നത്. അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള യമണ്ടൻ അടിയും പൊട്ടിയിരിക്കുകയാണ്. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റേ, നമ്മുടെ മറ്റേ കോളേജിലൊക്കെ കളിക്കുന്ന അത് തന്നെ. അപ്പോ മോർണിംഗ് തന്നെ ഷാനവാസിനെ അടുപ്പിക്കുന്നില്ല അനീഷ്. ഷാനവാസ് ഗുഡ് മോർണിംഗ് പറയുന്നു, കെട്ടിപ്പിടിക്കാൻ പോകുന്നു. ആഹാ, അനീഷ് അടുപ്പിക്കുന്നേ ഇല്ല. കാരണം ഇന്നലത്തെ വിഷയത്തിൽ അനീഷ് മടുത്ത്. നേരെ എന്ത് ചെയ്യുന്നു, നൂറയ്ക്ക് ഡെയിലി മരുന്ന് കഴിക്കാനുണ്ട്, എന്താ മുട്ടിന്റെ എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് മരുന്ന് കൊണ്ട് നൂറയുടെ അടുത്ത് കൊടുക്കുമ്പോൾ നൂറ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ തന്നു കഴിഞ്ഞാൽ ഞാൻ മരുന്ന് കഴിക്കില്ല. അപ്പൊ ആദില അപ്പുറത്ത് അനുവിന്റെ ബെഡിന് അവിടെ, ആദില അനുവിന്റെ ബെഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദില പറയാം, എടോ താൻ എന്തിനാണോ വന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, താൻ തന്റെ കാര്യം നോക്കിപ്പോ. അപ്പം ഞാൻ ആദിലയോട് സംസാരിച്ചിട്ടില്ല അനീഷ്, ഞാൻ ആദിലയോടല്ല, നൂറ ദാ മരുന്ന് കഴിക്ക്, നൂറ ദാ മരുന്ന്, എനിക്ക് ഇഷ്ടമല്ലാത്തവർ തന്നാ ഞാൻ കഴിക്കൂല കഴിക്കൂല, നൂറ ഇത് തന്നെ പറയാണ്. എന്നിട്ട് നിവർത്തിയില്ല, അവിടെ വെക്ക് അവിടെ വെക്ക്, ആദില നൂറ അതാ കഴിക്ക്. അപ്പൊ ആദില, എടോ താൻ എന്തിനാണോ ഇങ്ങനെ പിറകെ നടന്ന് ഉപദ്രവിക്കും, താനത്ത് തന്റെ കാര്യം നോക്കി പോയേ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് ആദില പറയുവാണ്. അപ്പം ഈ പറയുന്ന അനീഷിനെ ഇവിടെ വെച്ചിട്ട് പോയിക്കൂടെ, അനീഷ് എന്തിനാണ് ഈ നൂറൊക്കെ എടുത്ത് കൊടുക്കാൻ പോകുന്നത്? അങ്ങനെ അനീഷ് എന്ത് ചെയ്യുന്നു, കട്ടിലിന്റെ സൈഡിൽ എടുത്ത് വെച്ചിട്ട് പോവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഷാനവാസ് ഈ പ്രശ്നമെല്ലാം കേട്ടോണ്ട് വരുമ്പോ എന്താണ് ഇവിടെ, എന്തിനാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്ക് കൂടുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നു. എന്നിട്ട് അനീഷ് അവിടെ നിന്ന് പോകുന്നു. അപ്പൊ ആദില, ഓ ചങ്ങാതി വന്നു, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചങ്ങാതി വന്നു. അപ്പൊ ഷാനവാസ് ഇത്തിരി കൂടുന്നുണ്ട് ആദില, ഇത് ഓവറാണ് കേട്ടോ, ഓവറാവുന്നുണ്ട്, ഓവറാണോ ആഹാ എന്നിങ്ങനെ പറയാണ്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും അനീഷ് എന്ത് ചെയ്യുന്നു, ഇതിനകത്ത് വന്നിട്ട് വഴക്ക് കൂടുകയാണ്. ഒരു പെണ്ണാണെന്ന് കരുതിക്കൊണ്ട് എന്തും പറയാമെന്ന് കരുതരുത് ആദില, നീ എന്തിനാണ് അന്ന് ജ്യൂസിന്റെ ആ ഒരു ഇതിന്റെ മുകളിൽ കയറി ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വന്നത്? ഏ അപ്പൊ നീ അല്ലേ എൻ്റെ അടുത്ത് പലതവണ നിന്റെ ഉപ്പയാണ് ചേട്ടനാണ് ഉപ്പ, ഞാൻ നിന്റെ ഉപ്പയുമല്ല ഉപ്പുപ്പയല്ല ചേട്ടനുമല്ല എന്നും പറഞ്ഞ വിഷയമാണ്. ആദിലയും തിരിച്ച് പറഞ്ഞിട്ട് താൻ കോള തന്റെ കാര്യം നോക്കി, മറ്റവനെ മറിച്ചവനെ അതെ ഇതേ എന്ന് പറഞ്ഞിട്ട് അനീഷ് അനീഷിനെ വിളിക്കുന്നുണ്ട്, അനീഷും തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഓ അപ്പൊ എന്നെ ഇടിക്കാൻ വന്നതോ, അപ്പം അത് നീയും എന്നെ അടിച്ചില്ലേ ആദില എന്നൊക്കെ ചോദിച്ച് ആ വിഷയം അങ്ങ് കളയാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിലാണ് എന്തോ ഒരു അടി ഇടി കേസ് ഇവരുടെ ഇടയിൽ നടന്നിട്ടുണ്ട്. ലൈവിനകത്ത് ഞാൻ അത് കണ്ടിട്ടില്ല. ഞാൻ ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയത്ത് നടക്കുന്ന എനിക്ക് അറിയില്ലല്ലോ. ഇനിയിപ്പോ അങ്ങനെ വല്ലതും ആണോ അതോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാട്ടോ. ബോട്ടിൽ ഫാക്ടറി ടാസ്കിനകത്താണ് ഈ പറയുന്ന Physical Assualt നടന്നിരിക്കുന്നത്.
ഓക്കെ, അതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് അനീഷ് ആദില പറയണ, എടോ പോടോ, താൻ താൻ എന്നെ അന്നേരം തൊട്ടിരുന്നെങ്കിലുണ്ട്, തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അടിക്കും, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. താൻ എന്നെ തൊട്ടാ ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ഏവനൊന്നുമില്ല, ഞാൻ അടിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോവും. അപ്പോഴത്തേക്കും ഷാനവാസ്, ഓഹോ അപ്പൊ നീ ആണാണെങ്കിൽ, നീ ഇപ്പൊ പറഞ്ഞില്ലേ പെണ്ണായതുകൊണ്ടാണെന്ന്, നീ ആണാണെങ്കിൽ നീ എന്തും പറയും അനീഷെ എന്നിങ്ങനെ ചോദിക്കുന്നു. അനീഷ് അവിടെ നിന്ന് പോയിട്ട് മാറിയിരിക്കുന്നു. ആദില നോക്കി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അക്ബർ എന്താണ് എന്താണ് അപ്പം ആദില പറയാണ്, അത് എന്റെ റിഫ്ലക്സ് ആക്ഷൻ ആണ്, ആ ടാസ്കിന്റെ ഇടയിൽ എന്നെ ഇങ്ങനെ ആക്കി, എന്നെ ഇങ്ങനെ ആക്കിയപ്പോ എന്റെ ഇവിടെ ഇങ്ങനെ കൊണ്ടു, ഇങ്ങനെ ആക്കിയപ്പോ അപ്പൊ ഞാൻ പെട്ടെന്ന് റിഫ്ലക്സ് ആയി ഇതെന്റെ മുതുവിൽ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ അടിച്ചു, ഇങ്ങനെ ഇടിച്ചു, നല്ല ശക്തിയായിട്ട് തന്നെ ഞാൻ ഇടിച്ചു, അതിന്റെ റിഫ്ലക്സ് ആക്ഷൻ ആണ് ഓക്കെ എന്നിങ്ങനെ പറയണം. അപ്പൊ അക്ബർ പറയണം, അത് അസോൾട്ട് അല്ലേ ഒരു രീതിയിൽ നോക്കുമ്പോൾ, നിന്നെ അയാൾ ഓക്കെ അങ്ങനെ ചെയ്തു, അത് ടാസ്കിന്റെ ഭാഗമാണെന്ന് നീ തന്നെ പറയുന്നു, അപ്പൊ നീ എന്ത് തിരിച്ചു ചെയ്തത് Physical Assualt അല്ലേ? അപ്പൊ അതില പക്ഷെ എന്റെ റിഫ്ലക്സ് ആക്ഷൻ ആണിത്, നൂറ എന്നെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പൊ അക്ബർ, നമ്മൾ നിങ്ങളുടെ അടുത്തത് പറയാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് അനീഷിനും പ്രശ്നമല്ല ആദിലക്കും പ്രശ്നമല്ല, നിങ്ങൾ ഒരുമിക്കും പറഞ്ഞു തന്നാൽ നമ്മൾ അവസാനം പ്രശ്നത്തിലാവും, കംപ്ലൈന്റ് ഇല്ലെന്ന് നിങ്ങൾ രണ്ടുപേരുടെ പറയും. അപ്പൊ നൂറ കുത്തിത്തിരിക്കല്ലേ അക്ബർക്ക, കുത്തിത്തിരിക്കല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പം ആര്യൻ, ഓ അപ്പം അടിച്ച്, ഞാൻ ചോദിക്കട്ടെ ആദില, അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വരുന്നതാണ് റിഫ്ലക്സ് ആക്ഷൻ. നീ അവിടെ അന്നേരം രണ്ടു പേർക്കും നിങ്ങൾ ശിക്ഷ കിട്ടാനുള്ള വകുപ്പാണ്. അന്ന് ജിസേലും അനുവും കൂടെ എന്ത് വഴക്കൂടിയപ്പോ എന്താ നടന്നത്? അവർക്ക് രണ്ടുപേർക്കും ശിക്ഷ കിട്ടി. നീ ഇവിടെ തെറിയും വിളിച്ചിരിക്കുകയാണ്, നീ ഒരു മുട്ടാൻ തെറിയും ഇടിച്ചിട്ട് അയാളെ വിളിച്ചു. അപ്പം ആര്യനും എന്നിട്ട് അപ്പൊ ആ വിഷയം കഴിയുന്നു. പിന്നീട് ആര്യനും ജിസേലും കൂടി, നിനക്ക് എന്ത് വേണമെങ്കിലും ജിസേൽ നീ എടുത്തോ, എൻ്റെ തുണി കഴുകണോ എൻ്റെ ഫുഡ് കഴുകണോ നീ എടുത്തോ, എൻ്റെ ജട്ടി മാത്രം ദയവ് കരുതി നീ എടുത്ത് കഴുകരുത്, വേറെ എന്ത് വേണമെങ്കിലും നീ കൊണ്ടുപോയിക്കോ. അപ്പൊ ജിസേൽ, എന്നെ കളിയാക്കിയതാണോ ആര്യൻ? ഏ ഞാൻ കളിയാക്കിയതല്ല, സത്യം കളിയാക്കിയതല്ല, ചെറിയ കാര്യത്തിൽ എനിക്ക് നിന്നോട് വഴക്ക് പിടിക്കാൻ വയ്യ, നിനക്ക് എന്ത് വേണേ നീ ചെയ്തോ, എനിക്ക് ഒരു പ്രശ്നമില്ല. അപ്പോ പിന്നീട് ആര്യൻ, അഭിലാഷ്, ജിസേല്, ഒനിയില്, ജിഷിൻ ഒനിയില് പുറത്തിരിക്കുകയാണ്. അപ്പൊ ആര്യൻ പറയുന്നു, ആദിലെ കാണിച്ചത് ആദിലെ ഇപ്പൊ മറക്കാൻ ശ്രമിക്കുകയാണ്, അതുകൊണ്ടാണ് ആദിലെ ഇത് നൈസായിട്ട് എന്ത് ചെയ്യുന്നത്, ഒഴുക്കി അങ്ങ് വിടുന്നത്. ആ നമ്മുടെ തമ്മിലുള്ള പ്രശ്നമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ആരും ഇടപെടേണ്ടതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഈ പറയുന്ന പോലെ അടിക്കുമ്പോ അപ്പ വരുന്നതാണ് റിഫ്ലക്സ് ആക്ഷൻ. അടിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കിറങ്ങി നിന്നിട്ട് പോയി തിരിച്ച് മുതുകിൽ അടിക്ക് മൊട്ടം തെറി വിളിക്കുന്നതല്ല റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കിച്ചണിലെ ലക്ഷ്മി നിൽക്കുന്നുണ്ട്, ജിഷിന്, ഷാനവാസ്, അനീഷ്. അപ്പൊ ജിഷിൻ ചോദിക്കുകയാണ്, ഷാനവാസ് എന്ത് അനീഷ് മിണ്ടാത്തത്? ഓ അത് മറ്റേ കോയിന്റെ വിഷയത്തില്, അത് ഇതുവരെ കളഞ്ഞില്ലേ? അപ്പൊ ഷാനവാസ് ഇല്ല, അത് തമാശയായിട്ടുള്ള കാര്യം എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോഴും ഇത്രയും പറയാണ്. അപ്പോഴത്തേക്ക് അനീഷ്, നീ കൂടുതൽ സംസാരിക്കണ്ട, നീ കൂടുതൽ എൻ്റെ അടുത്ത് പറയണ്ട ഷാനവാസെ, മതിയാക്ക്, നിന്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പൊ ജിഷിൻ, എന്താണ് അനീഷ് ഇത്? ഞാൻ ജിഷിന്റെ അടുത്ത് സംസാരിച്ചില്ല, ഞാൻ ഷാനവാസിന്റെ അടുത്താണ് സംസാരിച്ചത്. അപ്പൊ ഷാനവാസ്, അപ്പം ജിഷിൻ എന്താ ഷാനവാസെ, അത് ഇന്നലെ ആൾക്കാർ പറഞ്ഞില്ലേ അനീഷ് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല, ഗ്രൂപ്പായിട്ടാണ്, പണ്ടൊക്കെ ഒറ്റയ്ക്കായിരുന്നു എന്ന്. അപ്പൊ അത് തീർക്കുകയാണ് ഈ പറഞ്ഞ അനീഷ്, അങ്ങനെയാണ് തീർത്തോണ്ടിരിക്കുകയാണ്. അത് ഇതിനൊരു കാരണം കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അനീഷ്, നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല ഷാനവാസെ, കാരണം നിനക്ക് അന്നൊരു പ്രശ്നം വന്നപ്പോ ഈ വീട്ടുകാർ മൊത്തം നിന്നെ എതിർത്ത് പറഞ്ഞപ്പോ നിന്റെ കൂടെ നിന്നത് ഞാൻ മാത്രമാണ്, ആ എന്നെ തന്നെയാണ് നീ ഇപ്പൊ ചതിച്ചോണ്ടിരിക്കുന്നത്.
അപ്പൊ ഷാനവാസ്, എടാ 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 നിന്റെ നാടകം ഒന്നും എൻ്റെ അടുത്ത് പോകത്തില്ല, നിന്റെ നാടകം മൊത്തം പൊളിച്ച ആളാണ് ഞാൻ കേട്ടോ, എൻ്റെ അടുത്ത് വന്ന് നീ കളിക്കുന്നത്. അപ്പൊ അനീഷ്, എൻ്റെ ജീവനേക്കാൾ വിലയുള്ള കോയിനാണ് നീ എടുത്ത് ഒളിപ്പിച്ച് വെച്ചത്, നിന്റെ കയ്യിലാണെന്ന് എനിക്കറിയാം. അപ്പൊ ഷാനവാസ്, നീയേ നീ പോയി നിന്റെ ഈ സ്വഭാവം ആദ്യം മാറ്റിയെടുക്ക്. നീ എന്ത് എന്ത് സ്റ്റാർട്ടിങ്ങിൽ എന്ത് തമാശയായിട്ടാണ് ആ കോയിൻ പോയ കാര്യം എടുത്തത്, എന്നിട്ട് ഇപ്പം നിനക്ക് സീരിയസ് ആയാലും ഒന്നര ദിവസം ഞാൻ അങ്ങനെ എടുത്തു, പിന്നീട് ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ജീവനേക്കാൾ വിലയുള്ളതാണത്, എനിക്ക് ആദ്യമായി കിട്ടിയ അംഗീകാരമാണത്, എനിക്കിനി അവരുടെ ജന്മത്ത് കാണാൻ പറ്റുമോ, എനിക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് അനീഷ്. എന്നിട്ട് ഡമ്മി എന്റെ ഡമ്മി കോയിൻ വരെ നീ നശിപ്പിച്ചു, എന്തിനു നശിപ്പിച്ചു? അപ്പൊ അനി എന്നിട്ട് വീണ്ടും എന്റെ കട്ടിലെ സ്റ്റിക്കർ വരെ നിങ്ങളിൽ പലരും വലിച്ചിളക്കുന്നു. അപ്പൊ ഷാനവാസ്, അതാ പിള്ളേരാണ് വലിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അനീഷ്, നിന്റെ ഓരോ വാക്കും ഡ്രാമയാണ് ഷാനവാസെ, നീ നീ എൻ്റെ അടുത്ത് കാണിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ഡ്രാമയാണ് ഷാനവാസെ. ലക്ഷ്മി, ഇത്തിരി നിർത്തോ രണ്ടും കൂടി, നിങ്ങൾ ദയവ് കരുതി ബാക്കിയുള്ളവർ കൂടെ ജീവിക്കണം, എപ്പോഴേ കിടന്നൊരു ഇരുപത് മിനിറ്റായി വഴക്ക് കൂടുന്നത്, ഒന്നിവിടെ നിന്ന് പോയി തരുമോ എന്നിങ്ങനെ ചോദിച്ച് രണ്ടുപേരും കൂടെ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം അനീഷ്, നിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡ്രാമയാണ്, ഫേക്ക് ആണ്. അപ്പൊ ഷാനവാസ് പറയുന്നു, എന്റെ കയ്യിലാണ് ഇപ്പൊ അത് ഉള്ളത്, ആദിലെ നൂറ എടുത്തു എന്റെ കയ്യിൽ തന്നു, നിനക്ക് തരാൻ വേണ്ടിയിരുന്നു. അപ്പൊ നീ ഇമാതിരി മൊട എന്നെ കാണിച്ചു കൊടുത്തത് ഞാൻ എന്തിനു തരുന്നത്, ഞാൻ തരുന്നില്ല. അപ്പൊ മര്യാദക്ക് തിരിച്ചു തന്നു ഷാനവാസേ. അപ്പൊ ഷാനവാസ്, ഓ തരാ, ഞാൻ നിനക്ക് തരാം, എനിക്ക് വേണ്ട നിന്റെ അടുത്തുള്ള ഫ്രണ്ട്ഷിപ്പും വേണ്ട, ഒന്നും വേണ്ട, നീ അടുത്ത് മിണ്ടേം വേണ്ട, എന്താണെന്ന് വെച്ചാൽ ഞാൻ നീ തീരുമാനിച്ചോ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുവാണ്. ഇതാണ് ഇത് ഈ പ്രശ്നം ഒന്ന് കലങ്ങി തീരുന്നുണ്ട്. ഇതാണ് പത്ത് മണി വരെ അവിടെ നടന്ന അപ്ഡേറ്റ്. ഓക്കെ, അപ്പൊ ഇവർ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിലയും അനീഷും കൂടായിട്ടുള്ള ആ ഒരു Physical Assualt എന്റെ കണ്ടതായിട്ട് ആരും പറഞ്ഞിട്ടുമില്ല. നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ കമന്റെങ്കിലും ചെയ്യാറുള്ളതാണ്. അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ക്ലിപ്പുകൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പറക്കി ഒന്ന് അയച്ചു തരിക കേട്ടോ. നമുക്ക് നോക്കാം ഇനി അടുത്ത മണിക്കൂറിൽ എന്താണ് നടക്കുന്നതെന്ന്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.